കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന സ്ഥാനികരാണ് കുറിച്യ വിഭാഗത്തിലെ ഒറ്റപ്പിലാൻ. ഒറ്റപ്പിലാന്റെ പൂർവികനാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പ്രധാന സ്ഥാനമുള്ളവരാണ് ഒറ്റപ്പിലാൻ സ്ഥാനികൻ. കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാന്റെ പൂർവികനാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. അക്കരെ കൊട്ടിയൂർ മണിത്തറയിൽ ആദ്യം പ്രവേശിക്കുന്ന വ്യക്തിയും ഇവർ തന്നെ. വൈശാഖ മഹോത്സവത്തിന്റെ തുടക്കത്തിൽ ആചാര്യന്മാർ ഇവർക്കായി ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വെച്ചിരിക്കും. ഇത് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒറ്റപ്പിലാൻ പർണശാലയ്ക്ക് മുന്നിൽ വെച്ച കാട്ടുമരത്തിന്റെ ഇലയിൽ പ്രസാദമായി നൽകും. കൊട്ടിയൂർ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന നീരെഴുന്നള്ളത്തിന് മുൻപ് ക്ഷേത്രസങ്കേതം കാണിച്ചു കൊടുക്കാൻ മുൻപേ നടക്കുന്നതും ഒറ്റപ്പിലാനാണ്. നീരെഴുന്നള്ളത്തിനും പ്രക്കൂഴത്തിനും ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ അടിയാള സമുദായ സ്ഥാനികർ തണ്ണീർക്കുടി ചടങ്ങ് നടത്തും. കൊട്ടേരിക്കാവ്, മന്ദംചേരിയിലെ മലക്കാരി ദേവസ്ഥാനം എന്നിവിടങ്ങളിലെ തന്ത്രിയും കാർമ്മികനും ഒറ്റപ്പിലാനാണ്. അക്കരെ മാലോൻ ദേവസ്ഥാനത്തും ഒറ്റപ്പിലാന് കാർമ്മികത്വമുണ്ട്. ഇതിന് സമീപമാണ് ഒറ്റപ്പിലാന്റെ കയ്യാല. ഉത്സവത്തിന്റെ ഗൂഢകർമ്മ ദിനങ്ങളിൽ ഇദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യമുണ്ടാവും. ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്ന ആചാര്യന്മാർ ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വെക്കും. അവിടെ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ മധ്യമകർമ്മങ്ങൾ നടക്കും. പിന്നീട് ക്ഷേത്രഭൂമി ഒറ്റപ്പിലാന്റെ അധീനതയിലാവും.
നെയ്യാട്ടത്തിൻ്റെ ചടങ്ങുകൾ, ആ ചടങ്ങ് പ്രകാരമാണ് ഇന്ന് നമുക്ക് അവിടെ നിന്നുള്ള അഭിഷേകം ചെയ്ത് പിന്നെ നിവേദ്യം തന്നേക്കണേ. അത് ഒറ്റപ്പിലാനെ മാത്രമേ ഉള്ളൂ. ആ ആദ്യത്തെ നിവേദ്യം ഒറ്റപ്പിലാനാണ്. ഒറ്റപ്പിലാന് കഴിച്ച് ഒറ്റപ്പിലാന് കൊടുത്തിട്ടേ ബാക്കി എല്ലാവർക്കും കൊടുക്കുകയുള്ളൂ. ആ നിവേദ്യമാണ് ഇവിടെ നമ്മളെല്ലാ ഭക്തർക്കും കൊടുക്കുന്നത്. എല്ലാ ഭക്തർക്കും കൊടുക്കുന്നത് ഈ നിവേദ്യം ആദ്യത്തെ നിവേദ്യമാണ്. പെരുമാളിൻ്റെ ആദ്യത്തെ നിവേദ്യമാണിത്. ഇത് തയ്യാറാക്കുന്നത് നമ്പൂതിരിമാരാണ് തയ്യാറാക്കുന്നത്,
നമ്പീശന്മാരാണ് അത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതായത് തുടക്കത്തിൽ നമുക്ക് ആശയം നമുക്ക് ഉണ്ട്, ചോറ് ചെമ്പും ചോറ് നമുക്ക് ഉള്ളതാണ്.
ഇതിനകത്ത് പിന്നെ പുഷ്പങ്ങൾ പുഷ്പങ്ങൾ വെല്ലം, സർ പിന്നെ തേങ്ങ, പിന്നെ പഴം, ഇത്രയും സാധനങ്ങൾ നമുക്ക് വെച്ച് തരും. ഇതിനകത്ത് വെച്ച് വെച്ച് തരും. അതാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത്. ആ ഇവിടുത്തെ ഏറ്റവും ചടങ്ങ് നടക്കണമെങ്കിൽ ഒറ്റപ്പിലാൻ വന്നാൽ മാത്രമേ ഇവിടെ ചടങ്ങ് നടക്കുകയുള്ളൂ. ഒറ്റപ്പിലാനും ആശാരി പുറങ്കലൻ ഇവർ ആദ്യ തറേൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്പൂതിരിക്ക് പോലും ഇവിടെ കയറി വരാനുള്ള അധികാരമുള്ളൂ. ഇത് ഇവരോട് ഒറ്റപ്പിലാനോട് വിളിച്ച് ചോദിക്കും.
അടുത്ത വർഷത്തെ ഉത്സവം വരെയുള്ള പതിനൊന്ന് മാസക്കാലം ഒറ്റപ്പിലാനു മാത്രമേ അക്കരെ പ്രവേശനമുള്ളൂ.
പിന്നെ കുറിച്യ സമുദായക്കാരാണ് ഇതിൻ്റെ പ്രധാന അവകാശികൾ. പിന്നെ അവർക്കാണ് ആദ്യത്തെ ആഹാരവും എല്ലാം പാകം ചെയ്ത് കിട്ടുന്നത്, നിവേദ്യം കിട്ടുന്നത്. പിന്നെ ലാസ്റ്റും അവർക്ക് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കർമ്മിത്വം വഹിക്കുന്നത്. ലാസ്റ്റ് ഭക്ഷണം അവർക്ക് പാകം ചെയ്ത് വെച്ച് എന്നാ മണിത്തറയിൽ വെച്ച് കൊടുക്കും. മണിത്തറയിൽ നിന്ന് അവർ ആഹാരം കഴിച്ച്. ഇന്ന് ശുദ്ധ അശുദ്ധാക്കലൊന്നുമില്ല. പണ്ട് കാലത്ത് മീനൊക്കെ എന്നാ ചുട്ട് അവർ തിന്ന് പോവുമായിരുന്നു ഉണ്ടായിരുന്നു. അതൊന്നും ഇന്നില്ല. ഇന്നവർ ഭക്ഷണമെല്ലാം കഴിച്ച് അവർ എല്ലാം ഒഴിവാക്കി. ഈ ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു പുണ്യമാണ്. ഇവിടുന്ന് ഈ ഭക്ഷണം എന്നാ കിട്ടണമെങ്കിൽ അതൊരു പുണ്യമാണ് താനും. നല്ല എന്നു വെച്ചാൽ ഭാഗ്യം ചെയ്യണം അത് കിട്ടണമെങ്കിൽ തന്നെ. അപൂർവം ചിലർക്ക് കിട്ടാൻ എന്നാ ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ.